നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം donald trump വീണ്ടും ഒരിക്കൽ കൂടി അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ കാത്തിരുന്നത്. അമേരിക്കക്കാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വോക്കിസത്തിനെതിരെ നിലപാടെടുക്കുന്നവർ, ഭീകരതയ്ക്കെതിരെ നിലപാടെടുക്കുന്നവർ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ട്രംപിനെ. അതുകൊണ്ടാണ് ട്രംപ് അധികാരമേറ്റിട്ട് ഇന്ത്യക്കാരടക്കം നിരവധി പേരെ കൈവിലങ്ങുകൾ വെച്ച് നാട് കടത്തിയിട്ടും ട്രംപ് ആരാധകരായ ഇന്ത്യക്കാരടക്കമുള്ളവർ ട്രംപിനൊപ്പം നിന്നത്. തൻ്റെ രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള ട്രംപിൻ്റെ അവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെ ജനാധിപത്യ ബോധമുള്ള ശരിപക്ഷത്ത് നിൽക്കുന്നവർ കരുതി. എന്നാൽ ട്രംപ് തൻ്റെ നിലപാടിൽ മായം ചേർക്കുകയും തൻ്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം നിലപാടിനെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ, ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി അതിനൊരു ബ്ലാക്ക് മെയിൽ തന്ത്രമാക്കി മാറ്റി കച്ചവടമുറപ്പിക്കുന്ന രീതി, ഇതൊക്കെ പലപ്പോഴും പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ട്രംപിൻ്റെ തനിനിറം നമ്മൾ മനസ്സിലാക്കിയത് ആദ്യ വിദേശ സന്ദർശനം അറബ് രാജ്യങ്ങളിലേക്ക് നടത്തുകയും അറബ് രാജ്യങ്ങൾ വാരിക്കോരി കൊടുക്കുകയും ട്രംപിന് സ്വന്തമായി ഉപയോഗിക്കാൻ വേണ്ടി 3300 കോടിയിലധികം രൂപ വില വരുന്ന ഒരു ഫ്ലൈറ്റ് ഖത്തർ രാജാവ് കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ്. തൊട്ടു പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ ട്രംപിന്റെ സ്വകാര്യ കച്ചവട താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാനെ മുറുകെ പിടിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു. ഇന്ത്യ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ മുമ്പോട്ട് പോയപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കുകയും അതിൻ്റെ ക്രെഡിറ്റ് അനാവശ്യമായി ഏറ്റെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് ട്രംപിന്റെ തനിക്കൊണം നമ്മൾ മനസ്സിലാക്കുന്നത്. അടിസ്ഥാനപരമായി ട്രംപ് ഒരു അഹങ്കാരിയും തൻ്റെ മാത്രം കാര്യം നോക്കുന്നയാളുമാണ് എന്ന് വ്യക്തമാക്കുന്ന അനേകം തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏത് പാർട്ടി അമേരിക്ക ഭരിച്ചാലും ഇന്ത്യയുമായി തരക്കേടില്ലാത്ത ബന്ധമാണ് കഴിഞ്ഞ കുറേ കാലമായുള്ളത്. ശീതയുദ്ധത്തിന് ശേഷം ആ ബന്ധം അടിക്കടി മെച്ചപ്പെട്ടു വരികയാണ്. എന്നാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ കടക്കൽ കത്തിവയ്ക്കുന്ന തരത്തിലുള്ള നിലപാടാണ് പാക് ഇൻഡോ സംഘർഷത്തിൽ അമേരിക്ക എടുത്തത്. മറ്റ് രാഷ്ട്രങ്ങളുടെ തലവന്മാരെ കീഴാളന്മാരെ കരുതുന്ന ഒരു രീതി ട്രംപിനുണ്ട് എന്ന് നമുക്ക് ആദ്യം ബോധ്യമായത് യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചപ്പോഴാണ്. സെലൻസ്കിയുടെ വസ്ത്രധാരണമടക്കമുള്ളവയെ വിളിച്ചിരുത്തി ചോദ്യം ചെയ്ത് പരിഹസിച്ചു. സെലൻസ്കി കോട്ടും സൂട്ടുമൊക്കെ കണ്ടു വളർന്നയാൾ തന്നെയാണ്. എന്നാൽ റഷ്യ അവരുടെ മാതൃരാജ്യത്തെ ആക്രമിച്ചപ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കുന്നത് വരെ ഔപചാരിക വേഷം വേണ്ടെന്ന് വെക്കുകയായിരുന്നു സെലൻസ്കി. അമേരിക്കൻ പ്രസിഡന്റിനെ കോട്ടും സൂട്ടുമിടാതെ കാണാൻ വന്ന ധൈര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു വിളിച്ചിരുത്തി അപമാനിച്ചതും അധിക്ഷേപിച്ചതും. അപമാനം സഹിക്കാനാവാതെ പോയി പണി നോക്കാൻ പറഞ്ഞ് സെലൻസ്കി പുറത്തേക്ക് വന്നു. പക്ഷെ ഇന്നത്തെ ലോകക്രമത്തിൽ, പ്രത്യേകിച്ച് റഷ്യ പോലൊരു രാജ്യം ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവർക്ക് ചൈനയുടെ പിന്തുണയുള്ളപ്പോൾ അമേരിക്ക പിണങ്ങി നിലനിൽപ്പ് സാധ്യമല്ല എന്ന് മനസ്സിലായി. ഒടുവിൽ സെലൻസ്കിക്ക് തന്റെ രാജ്യത്തിന് വേണ്ടി കീഴടങ്ങേണ്ടി വന്നു. അത്തരം കീഴടങ്ങലുകളിൽ ആനന്ദം കണ്ടെത്തുന്നയാളാണ് ട്രംപെന്ന് പലപ്പോഴും ബോധ്യമായിട്ടുണ്ട്. ചൈനയ്ക്ക് 234% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ ട്രംപ് ചൈനയുമായി പിന്നാമ്പുറ ചർച്ചകൾ നടത്തി അത് 34% കുറച്ചിട്ടുണ്ട്. ഈ പിന്നാമ്പുറ ചർച്ചകളിലൂടെ ട്രംപ് ഉറപ്പിച്ചത് തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്താനുള്ള നീക്കങ്ങളാണോ എന്ന് പിന്നീട് മാത്രമേ നമുക്കറിയാൻ കഴിയൂ. കാരണം ചൈനീസ് ഇരുമ്പ് മറയ്ക്ക് പിന്നിൽ സംഭവിക്കുന്നതൊന്നും ലോകത്തിന് വേഗത്തിൽ അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് കാട്ടിയ ആ മാടമ്പിത്തരം അതിനേക്കാൾ ഹീനമായ രീതിയിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസയോടും ഇന്നലെ കാണിച്ചിരിക്കുന്നു. വംശീയ വെറിയന്മാരുടെ ഭരണം 1994 നെൽസൺ മണ്ടേല അവസാനിപ്പിച്ചതിന് ശേഷം അമേരിക്കയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ അത്ര സുഖകരമായ ബന്ധമല്ല. ആ ബന്ധം ഒന്ന് മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് Cyril Ramaphosa അമേരിക്ക സന്ദർശിച്ചത്. സിറിലിനെ ട്രംപ് ഓവൽ ഓഫീസിലെ കസേരയിലിരുത്തി തൊട്ടടുത്തിരുന്ന് തന്റെ മേന്മ പറഞ്ഞുകൊണ്ട് സംസാരം തുടങ്ങുകയും പൊടുന്നനെ തന്റെ ജീവനക്കാരുടെ ലൈറ്റെല്ലാം ഡിമ്മാക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് JD വാൻസും വ്യവസായ പ്രമുഖനായ എലൻ മസ്കുമുണ്ട്. എലൻ മസ്ക് ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച് വളർന്ന ദക്ഷിണാഫ്രിക്കൻ പൗരത്വം നിലനിർത്തിയിരുന്ന ആളാണെന്ന് ഓർക്കണം. അവർക്കൊപ്പം ഗവൺമെന്റ് തലത്തിൽ ഉന്നത സെക്രട്ടറിമാർ, പ്രതിരോധ മന്ത്രി അടക്കമുള്ള ഉന്നത സെക്രട്ടറിമാരും ഡിപ്ലോമാറ്റുകളും മാധ്യമപ്രവർത്തകരുമൊക്കെയുണ്ട്. എന്നിട്ട് പൊടുന്നനെ ഒരു പെൻഡ്രൈവ് എടുത്ത് ജീവനക്കാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പ്ലേ ചെയ്യൂവെന്ന്. അപ്പോൾ അവർ കണ്ടത് ഒരു വീഡിയോയാണ്. വലതു വംശീയവാദികൾ ദക്ഷിണാഫ്രിക്കയുടെ അസ്തിത്വത്തിനെതിരെ നുണപ്രചരണത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ആണ്. Cyril Ramaphosa നേതൃത്വം കൊടുക്കുന്ന ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം ദക്ഷിണാഫ്രിക്കയിൽ താമസിക്കുന്ന വെള്ളക്കാരോട് പകവീട്ടുന്നുവെന്നും അവരുടെ ഭൂമി പിടിച്ചെടുക്കുന്നതും വെള്ളക്കാരായ കർഷകരെ വംശഹത്യ നടത്തുന്നു എന്നുമൊക്കെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. ലോകത്തെ ഏത് രാജ്യത്തും സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെ ദക്ഷിണാഫ്രിക്കയിലും സംഭവിക്കുന്നുണ്ട്. അവയെല്ലാം കൂടെ കോർത്തിണക്കിയ ഒരു വീഡിയോ ദൃശ്യം, അവയെ തെറ്റായ രീതിയിൽ വെള്ളക്കാർക്കെതിരെയുള്ള വംശഹത്യയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു അവതരണം. ഈ വാട്സാപ്പ് സാഹിത്യം ട്രംപ് സിറിലിനെ കാണാൻ നിർബന്ധിതനാക്കി. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പലതും വാസ്തവമല്ല, ഇങ്ങനൊരു പോളിസി സർക്കാരിനില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു മുഴുമിപ്പിക്കാൻ പോലും ട്രംപ് അനുവദിച്ചില്ല. മുൻ പ്രസിഡന്റ് ജേക്കബ് സുമ അടക്കമുള്ളവർ കിൽ the Boer എന്ന പാട്ട് പാടുന്നതടക്കം ആ വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. കിൽ the Boer എന്ന് പറഞ്ഞാൽ വെളുത്ത കർഷകരെ കൊല്ലൂ എന്നാണ്. ഇത് ദക്ഷിണാഫ്രിക്കയുടെ വർണ്ണവിവേചനത്തിനെതിരെയുള്ള ആഫ്രിക്കൻ കോൺഗ്രസിന്റെ സമരത്തിലെ ഒരു മുദ്രാവാക്യ ഗാനമായിരുന്നു. അക്കാലത്ത് അത്തരത്തിലുള്ള വർണ്ണവിവേചനവും അടിച്ചമർത്തലും കൊടിയ പീഡനങ്ങളും കൊലപാതകങ്ങളുമൊക്കെയാണ് ദക്ഷിണാഫ്രിക്കയുടെ വെളുത്ത സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്.
അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പായി കറുത്ത വർഗ്ഗക്കാർ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ട് സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായിക്കൊണ്ട് നടത്തിയ സമരത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ പാട്ട്, ആ പാട്ട് തെരഞ്ഞെടുപ്പ് സമയമാവുമ്പോൾ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കാറുണ്ട് എന്നത് വാസ്തവമാണ്. അത് സർക്കാരിന്റെ പോളിസിയല്ല. ആ പാട്ട് വംശഹത്യക്ക് പ്രേരിപ്പിക്കും എന്ന് പറഞ്ഞ് ഉപയോഗിക്കരുതേ എന്ന ഒരു ധാരണ ദക്ഷിണാഫ്രിക്കൻ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം പാട്ട് വരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ട്രംപ് Cyril Ramaphosaയെ അപമാനിക്കുകയായിരുന്നു. വളരെ വിഷമിച്ചും ഇളിഭ്യനായും വേദനിച്ചും ആശങ്കപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് വീഡിയോ ദൃശ്യങ്ങൾ ലോകം മുഴുവൻ അപ്പോൾ കണ്ടു. ട്രംപ് ആവട്ടെ ഒരു ദുർബലനെ പിടിച്ച് തൻ്റെ അടുത്തിരുത്തി അടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ ആഹ്ലാദത്തിന്റെ മുഖഭാവവും കാണിച്ചു. ഇതിന്റെ ഭീകരത മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു കാര്യം സങ്കല്പിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുമായി ട്രംപ് ഓവൽ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് കരുതുക. കൂടിക്കാഴ്ചക്കിടയിൽ ട്രംപ് പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഒരു വീഡിയോ ദൃശ്യം കാണിക്കുന്നു. നമ്മുടെ എമ്പുരാനിലെ ചില ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മോദിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ കലാപമുണ്ടാക്കുന്നു, രാജ്യവ്യാപകമായി മുസ്ലിം ജനതയെ കൂട്ടക്കൊല ചെയ്യുന്നു, മുസ്ലിം വംശഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മോദി വിരുദ്ധർ, സംഘവിരുദ്ധർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വ്യാജ വാട്സാപ്പ് സാഹിത്യവും എല്ലാം കൂടി കൂട്ടിച്ചേർന്ന് ഒരു ദൃശ്യം പ്ലേ ചെയ്തിട്ട് മോദിയോട് വിശദീകരണം ചോദിച്ചാൽ എന്ത് സംഭവിക്കും? മോദി സഹിക്കുമോ? ഇന്ത്യക്കാർ സഹിക്കുമോ? അതേ സാഹചര്യമാണ് ഇവിടെയും ഉണ്ടായതെന്ന് ഓർക്കണം. അതും വ്യാജമായ സംഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട്. നമ്മൾ ദക്ഷിണാഫ്രിക്കയുടെ ഒരു വർണ്ണവിവേചനത്തിന്റെ ചരിത്രം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. 1652 ഡച്ചുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കി കിഴക്കൻ രാജ്യങ്ങളിലേക്ക് കച്ചവടത്തിനെത്തിയപ്പോൾ ഒരു ഇടത്താവളമായി അവർ കണ്ടെത്തിയ സ്ഥലമാണ് ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ. അവർ തന്നെ സ്ഥാപിച്ച് വളർത്തിയെടുത്തതാണ് കേപ്പ് ടൗൺ. അവിടെ താവളമടിച്ച് വാസമുറപ്പിച്ചത് ഡച്ചുകാരായ വെളുത്തവരായിരുന്നു. അവിടെയുള്ള സകല കറുത്തവരെയും അവർ നാട് കടത്തി, അവരെയൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. അങ്ങനെ വെളുത്തവരുടെ ഒരു കോട്ട കെട്ടി അവർ ആ നഗരത്തിൽ വാസമുറപ്പിച്ചു. പിന്നീട് അപ്പാർത്തീഡ് എന്ന് പറയുന്ന ഒരു ആശയത്തിൽ അധിഷ്ഠിതമായി. അപ്പാർത്തീഡ് എന്ന് പറഞ്ഞാൽ വർണ്ണവിവേചനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ രണ്ടായി തിരിച്ചുകൊണ്ട് എല്ലാ അവകാശങ്ങളും വെളുത്തവർക്ക്, കറുത്തവർക്കൊരു അവകാശവുമില്ല. കറുത്തവരുടെ ഭൂമിയിൽ കടന്നു കയറി കറുത്തവർക്കൊരു അവകാശവുമില്ലാത്ത വിധത്തിൽ 1600-കൾ മുതൽ പിന്തുടർച്ചക്കാരായി വരുന്ന വെള്ളക്കാരുടെ ഭരണ സംവിധാനമാണ് അവിടെ തുടർന്നത്. ഇതിനെതിരെ ആഫ്രിക്കൻ കോൺഗ്രസ് സ്ഥാപിക്കുകയും അതിന് നേതൃത്വം പിന്നീട് നെൽസൺ മണ്ടേല ഏറ്റെടുക്കുകയും ചെയ്തതോടെ ലോകം കണ്ട ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമരങ്ങളിൽ ഒന്നായി ദക്ഷിണാഫ്രിക്കയിലെ സമരം മാറി. അതിശക്തമായ വർണ്ണവിവേചനം, വീടനുവദിക്കുന്നതിലും ഭക്ഷണം കൊടുക്കുന്നതിലും പൊതുസ്ഥലത്ത് പ്രവേശിക്കുന്നതിലുമൊക്കെ അതിശക്തമായ വർണ്ണവിവേചനമാണ് ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നത്. ആ ഭരണമാണ് 1994 ഇല്ലാതാവുന്നതും കറുത്തവർഗക്കാർ ഭരണം കിട്ടുന്നതും. നെൽസൺ മണ്ടേല എത്ര കാലം ജയിലിലായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. 1994 എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ള കാലമാണ്. 30 വർഷം മുമ്പ് മാത്രമുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടം വരെ പതിറ്റാണ്ടുകളോളം ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യത്തെ സ്വന്തം ജനത അടിമകളായി കഴിയുകയും 10% താഴെ വരുന്ന വെള്ളക്കാർ ആ ഭരണം നിയന്ത്രിക്കുകയും ചെയ്തു. ഇപ്പോൾ വെള്ളക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. 7.3% മാത്രമാണ് വെള്ളക്കാരുടെ ജനസംഖ്യ 2022 സെൻസസ് അനുസരിച്ച്.
1994 സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അത് ഏതാണ്ട് 9% അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ 9% വരുന്ന വെള്ളക്കാരായിരുന്നു ഈ ദക്ഷിണാഫ്രിക്കയെ പതിറ്റാണ്ടുകളോളം കീഴടക്കി ഭരിച്ചിരുന്നത്. തീർച്ചയായും കറുത്ത വർഗ്ഗക്കാരുടെ ഭരണമെത്തുമ്പോൾ സ്വാഭാവികമായും പണ്ട് പീഡിപ്പിച്ചവരോടുള്ള ഒരു പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഉണ്ടാവും. അത് ഒരു പരിധി വരെ പോകുന്നുണ്ട്. പക്ഷെ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പരമാവധി സംരക്ഷണം ഉറപ്പാക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഇരകളാവുന്ന മഹാഭൂരിപക്ഷവും കറുത്ത വർഗ്ഗക്കാരാണെന്ന് ട്രംപിനോട് തുറന്നു പറഞ്ഞിരുന്നു സിറിൽ. പക്ഷെ ട്രംപ് അത് ചെവിക്കൊണ്ടില്ല. ട്രംപ് പറയുന്നത് വംശഹത്യ നടക്കുകയാണെന്ന്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് വെള്ളക്കാരുടെ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നു എന്നതാണ്. അത് പക്ഷേ സത്യത്തിന് നേരെയുള്ള കൊഞ്ചനം കുത്തലാണ്. ഒരു കാര്യം ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്, 7.3% മാത്രം വെള്ളക്കാരുള്ള ദക്ഷിണാഫ്രിക്കയിലെ 50%-ലധികം ഭൂമിയുടെ ഉടമസ്ഥർ ഇവരാണ്. അതായത് പതിറ്റാണ്ടുകളായി വെള്ളക്കാർ സ്വന്തമാക്കിയിരുന്ന ഭൂമി അവരുടേത് തന്നെയാണ്. ഒരു ഭൂപരിഷ്കരണത്തിലൂടെ കറുത്ത വർഗ്ഗക്കാർക്ക് ഭൂമി അവകാശപ്പെടാനുള്ള ശ്രമം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭൂപരിഷ്കരണത്തിനെതിരെയുള്ള നീക്കം വെള്ളക്കാർക്കെതിരെയുള്ള നീക്കമായി വ്യാഖ്യാനിച്ച്, വംശഹത്യ എന്ന് വ്യാഖ്യാനിച്ച് പ്രതിസന്ധി സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നത്. എലൻ മസ്ക് ദക്ഷിണാഫ്രിക്കയിലെ ഒരു വെളുത്ത വർഗ്ഗക്കാരന്റെ പ്രതിനിധിയാണ്, അവിടെ ജനിച്ച ആളാണ് എന്നതാണ് ട്രംപിന്റെ ഈ ആവേശത്തിന്റെ കാരണം. വാസ്തവത്തിൽ 30 വർഷം മുമ്പ് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരായ തദ്ദേശീയർക്ക് ഭൂമിയുടെ മേലുള്ള അവകാശം പൂർണ്ണമായും തിരിച്ചു കിട്ടിയിട്ടില്ല. ആ ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ചില ഭൂപരിഷ്കരണ നിയമങ്ങൾ കൊണ്ടുവരികയും ആവശ്യത്തിലധികം ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഭൂമിയില്ലാത്തവർക്ക് കൊടുക്കുകയും ചെയ്യേണ്ടത് ആ നാടിന്റെ ആവശ്യമാണ്. അത്തരത്തിലൊരു നീക്കം നടത്തുന്നതിനിടയിലാണ് ട്രംപ് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ തന്റെ ഓഫീസിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചിരിക്കുന്നത്. Cyril Ramaphosa മാന്യനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണവും മാന്യമായിരുന്നു. അദ്ദേഹം ഒരു പ്രതിരോധവും പ്രതിഷേധവും അറിയിച്ചില്ല. പക്ഷെ ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ, പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാർ, ട്രംപിന്റെ ഈ അടിമ മനോഭാവത്തിനെതിരെ, വംശീയ വർണ്ണവെറി പൂണ്ട വ്യാജ പ്രചരണത്തിനെതിരെ വികാരം കൊള്ളുന്നുണ്ട്. ട്രംപ് അതിരുകടക്കുകയാണ് എന്ന ആരോപണം അടിവരയിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഏറ്റവും ഒടുവിലത്തെ നാടകമായി മാറുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചത്.